പിന്നെ ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യമാണ് പ്രൂണിങ്. ഓരോ പ്രാവശ്യം ഫ്ലവർ ഉണ്ടായതിന് ശേഷം ചെറുതായിട്ട് സോഫ്റ്റ് pruning ചെയ്ത് കൊടുക്കുക. ഇത് കൂടുതൽ പൂക്കൾ ഉണ്ടാവാനായിട്ട് സഹായിക്കും. അതുപോലെ മഴക്കാലത്ത് നല്ലപോലെ വെട്ടി നിർത്തുക. ഇങ്ങനെ ഹാർഡ് pruning ചെയ്ത് കൊടുത്താൽ മാത്രമാണ് ചെടി നല്ല ബുഷിയായിട്ട് നല്ല ഭംഗിയിൽ വളർന്ന് വരിക. അതുപോലെ അതിൽ പിന്നീട് പൂക്കളുണ്ടാകുമ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ ഹാർഡ് pruning ചെയ്ത് കൊടുത്തില്ലെങ്കിൽ എന്താ ഉണ്ടാവുകയെന്ന് വെച്ചാൽ ബ്രാഞ്ചസ് ഒക്കെ നീണ്ട് വളർന്ന് ഒരു ഷേപ്പില്ലാണ്ട് ചെടി നിൽക്കും. അതിൽ പൂക്കളുണ്ടാവുമ്പോൾ അത്ര ഭംഗി ഉണ്ടാവില്ല കാണാനായിട്ട്. ഷേപ്പിൽ വെട്ടി ഒതുക്കി നിർത്തുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇനി പുതിയ പ്ലാന്റ്സ് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കണമെങ്കിൽ പ്രൂൺ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ സ്റ്റെം കട്ടിങ് എടുത്ത് നട്ട് കിളിർപ്പിച്ച് പുതിയ പ്ലാന്റ്സ് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. നടാൻ ഉപയോഗിക്കുന്ന കമ്പ് ഒരുപാട് മൂത്ത കമ്പാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ pruning ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ